വാതിലടയുമ്പോൾ മറുവാതിൽ തുറന്നിടാൻ എന്നേശു മതിയായവൻ. നിലയില്ലാതാഴത്തിൽ മുങ്ങിപ്പോകാതെന്നെ കരം പിടിച്ചുയർത്തിടാൻ ബലവാനവൻ, അവൻ മാത്രമെന്നാ.
Charitable Trust proudly presents ഇഞ്ചോടിഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പം സമയം അങ്ങനെ സന്ധ്യയോട് അടുക്കുന്നു. ഒരുപാട് പേര് മ്യൂസിയത്തിൽ വരികയാണ്. അപ്പോൾ ഒരു വലിയൊരു ടീമിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യം എന്നോട് പറഞ്ഞിരിക്കുന്നത്, എന്നോടൊരു ചോദ്യം ചോദിക്കല്ലേ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കൂട്ടുകാരിൽ നിന്ന് തുടങ്ങാം. പേര് പറ.
സാമുവൽ.
സാമുവൽ, സുഖമായിരിക്കുന്നോ?
ഓ.
എത്രയല്ല പഠിക്കണേ?
8th standard.
എവിടെയാ പഠിക്കുന്നത്?
Saint Mary's Pattom.
പട്ടത്താ പഠിക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? നന്നായിട്ട് പോകുന്നുണ്ടോ?
ഓ.
ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ?
ഓ.
ഉണ്ടായിരുന്നു.
ഓ.
ഇന്ന് സാറ്റർഡേ ആയിട്ടും അങ്ങനെ ക്ലാസ് ഇല്ല, സൺഡേ മാത്രമേ ലീവ് ഉള്ളൂ അല്ലേ?
ഇല്ല, ഇല്ല. ഓ.
ശരി, പഠിക്കാനൊക്കെ മിടുക്കനാണോ?
ഓ.
ഇഷ്ടമല്ലാത്ത വിഷയം ഏതാ?
മാത്സ്.
മാത്സ് തീരെ ഇഷ്ടമല്ല.
ഇല്ല.
എന്ത് പറ്റി? എന്താ കാരണം? അതിന് സ്പെഷ്യൽ ട്യൂഷൻ പോകുന്നുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. പിന്നെ എന്തായാലും എന്തുകൊണ്ടാണ് ടീച്ചറോട് പറയുന്നില്ല, ടീച്ചറെ എനിക്ക് ഈ മാത്സ് തീരെ ശരിയാവുന്നില്ലെന്ന് പറഞ്ഞോ?
ടീച്ചർ ഈ ഇക്വേഷൻ ഒന്നും അത്ര
ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ? അത് യാത്രയിൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും അല്ലേ? ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
ബിൻസി.
ഓക്കെ, ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ?
ആ, ടീച്ചറാ.
എവിടെയാണ്? കോട്ടയം?
ഇവിടെയല്ല.
ഇവിടെയല്ല.
ആ,
ആ, ശരി ശരി, ഓക്കെ. പേരെന്താണ്?
ഗ്രേസ്.
ഗ്രേസ്, സുഖമായിരിക്കുന്നു ഗ്രേസേ? ഓക്കെ, എന്താ പഠനം?
ഡിഗ്രി.
ഡിഗ്രി പഠിക്കുന്നത്. എവിടെയാണ് പഠിക്കുന്നത്?
All Saints.
Okay, ശരി. ഓക്കെ, പഠിത്തമൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, പേര് പറ.
നിധി.
നിധി, കോട്ടയം തന്നെയാണോ?
ആ, കോട്ടയം.
കോട്ടയം തന്നെയാണ്. ശരി, എന്താ പഠിക്കുന്നത്?
ഞാൻ എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. ഏത് എവിടെയാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാ?
തൃശ്ശൂർ നിർമ്മല.
ആ, നിർമ്മലയിൽ പഠിക്കുന്നു. സുഖമായിരിക്കുന്നോ? തിരുവനന്തപുരത്ത് എവിടെയൊക്കെ പോയി?
ഇങ്ങോട്ടാ വന്നത്.
നേരെ ഇവിടത്തേക്കാണോ വന്നേ? ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു? ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. നിലവിൽ വാങ്ങിച്ചു തന്നിട്ടില്ല. ജ്യൂസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞോ? നിലവിൽ വാങ്ങിച്ചു തന്നിട്ടില്ല. ഒന്ന് ആ ഓണത്തിലൊക്കെ പറഞ്ഞു കേട്ടോ. പേര് പറ. ഓക്കെ, എത്ര പഠിക്കുന്നുണ്ടോ? എത്രയല്ല പഠിക്കണേ?
ഫസ്റ്റ്
ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഓക്കെ, അല്പം വികൃതി ഉണ്ടോ എന്ന് സംശയമുണ്ടല്ലോ. പാവാണോ? അല്ല അല്ലേ? ശരി, പേരെന്താ മോന്റെ?
ജോഷുവ.
ജോഷ്. ആ, ഓക്കെ, എത്രയല്ല പഠിക്കുന്ന മോൻ?
ഫിഫ്ത്ത്.
ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. എവിടെ പഠിക്കുന്നു?
സെന്റ് മേരീസ് പട്ടം.
ആ, പാട്ട് പാടുവോ?
ഇല്ല.
എന്തൊക്കെയാ ഹോബീസ്? എന്തൊക്കെയാണ്?
Hobbies craft.
Craft മാത്രമേ ഉള്ളൂ. ആ ശരി, പാട്ട് പാടുന്ന അദ്ദേഹമാണ്. ആ, അടിപൊളിയാണല്ലോ. ആ, അപ്പൊ പാട്ട് പാടാൻ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. മസ്കറ്റിലാണ്. ഓക്കെ, പേരെന്താണ്?
ലിയോൺ.
എത്രയല്ല പഠിക്കണേ?
സിക്സ്ത്.
ഓക്കെ, മസ്കറ്റിലാണോ? ഓക്കെ, എപ്പോ വന്നു നാട്ടില്?
ഒരു ജൂൺ 10.
10. ഇനി എപ്പോഴാ തിരിച്ചു പോകണം? അവിടെ വെക്കേഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ ഇപ്പോൾ? ഓക്കെ ഓക്കെ, എപ്പോഴാ തിരിച്ചു പോണേ?
July 17.
July 7. Okay, class ഒക്കെ നന്നായിട്ട് പോന്നു. എല്ലാവരുടെ കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാൻ വന്നു. തിരുവനന്തപുരത്ത് വന്നിട്ട് എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ടോ?
ഇവിടെ ആദ്യം വന്നത്.
ഇവിടെ ആദ്യം വന്നു. ഇനിയിപ്പോ എവിടെയൊക്കെ പോണു? ഇവിടുന്ന് ഇനി എവിടത്തേക്കാ പോണേ?
അങ്ങനെ
മസ്കറ്റിലൊക്കെ നല്ല സ്ഥലമില്ലേ? ഒരുപാട് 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 സ്ഥലമില്ലേ?
അവിടെ പോയി മടുത്തു.
അത് ശരി കേട്ടോ. എത്ര വർഷമായി അവിടെ? കുറേ വർഷമായി. എത്ര ഇയേഴ്സായി അവിടെ?
ഞാൻ ജനിച്ചപ്പോ തൊട്ട്.
അവിടെ തന്നെ അല്ലേ? ഓക്കെ. മാഡത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സിൻസി രാജേഷ്.
സിൻസ്.
ആ, എനിക്ക് ബൊട്ടീക്കാണ്.
ആ ഓക്കെ. ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ മാഡം? ബൊട്ടിക്കാണ്. എവിടെയാണ്?
കോട്ടയത്ത്. കോട്ടയം, കോട്ടയത്തുനിന്ന് 4 കിലോമീറ്റർ.
കോട്ടയത്ത് തന്നെയാണ്. ശരി. ജോലി ആ ഓക്കെ. പ്രോപ്പർ
കൊല്ലാടെന്ന് പറയും.
കൊല്ലാട് അല്ലേ? ആ ശരി ശരി. എങ്ങനെയാണ് അവിടുത്തെ ബിസിനസ്സൊക്കെ എങ്ങനെ പോണു?
ഇപ്പം ഈ എല്ലാവരും ഓൺലൈൻ ആക്കിയതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ളവർക്ക്, ഓൺലൈൻ ആക്കാത്തവർക്ക് ബിസിനസ് ഡള്ളാ.
അല്പം ബുദ്ധിമുട്ടാണ്.
അപ്പം ഓൺലൈൻ ആക്കണം, എന്തെങ്കിലും ഓൺലൈനും കൂടി ചെയ്താലേ ഉള്ളൂ.
ആക്കണം,
റീൽസൊക്കെ ചെയ്താൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ.
മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. ഓക്കെ.
ഞാൻ അതിലൊന്നും അതിനെപ്പറ്റി ആലോചിക്കണം.
ഈ ബൊട്ടിക് മേഖലയിലേക്ക് ഒരുപാട് സ്റ്റിച്ചിങ് ഉണ്ട്, ഒരുപാട് പേരിങ്ങനെ കടന്നു വരുന്നത് കൊണ്ടാണോ ഇതിൽ ജോലി സാധ്യതകൾ വളരെ കുറയുന്നത്?
സ്റ്റിച്ചിങ്ങും ഉണ്ട്. അല്ല, ഇതെല്ലാം ഓൺലൈൻ, പിന്നെ മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെയെല്ലാം വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഡിമാൻഡ് കുറഞ്ഞത്.
ആ ഡിമാൻഡ്
അല്ലെങ്കിൽ നല്ല സ്റ്റിച്ചിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും റെഡിമെയ്ഡ് ടോപ്സ് വാങ്ങിക്കും.
റെഡിമെയ്ഡ് വാങ്ങിക്കാൻ തുടങ്ങി. ഓക്കെ ഓക്കെ, കിട്ടും.
100 രൂപ തൊട്ട് സാധനം കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് ബിസിനസ് ഡള്ളായി.
ആ
പിന്നെ ഓൺലൈനിൽ അത് ട്രൈ ചെയ്യണം.
ഡള്ളാണ്. ട്രൈ ചെയ്യണം അല്ലേ? അതിൻ്റെ ഒരു പണിപ്പുരയിലുള്ളത് അല്ലേ?
ആ, അതെ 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 അതെ.
ശരി ശരി, ആവട്ടെ. നല്ല ബിസിനസ് ഒക്കെ നടക്കട്ടെ. പാട്ട് പാടുവോ?
ഇല്ല, ഞാൻ പാട്ട് ഇല്ല, എനിക്ക് അറിയത്തില്ല.
പാടുമോ മോനെ? എനിക്ക് മസ്കറ്റിലൊരു പാട്ട് കേൾക്കാൻ ഭയങ്കര ആഗ്രഹം.
എനിക്കറിയത്തില്ല.
ഇഷ്ടമുള്ള ഒരു 4 ലൈൻ, 4 ലൈൻസ് ഓൺലി.
നന്നായിട്ട് ഓർഗൻ വായിക്കും.
ആ അടിപൊളി. ഓർഗൻ വാങ്ങി ഇപ്പൊ നമുക്ക് സൗകര്യമില്ല.
ഏതോ ഒരു വാതിൽ
ഇഷ്ടമുള്ളൊരു പാട്ട്. ഓക്കെ, റെഡി, പാടിക്കാം.
കുറച്ച് പാടാം.
മതി. ആ മതി.
ഒരു വാതിലടയുമ്പോൾ മറുവാതിൽ തുറന്നിട എന്നേശു മതിയായവൻ, നിലയില്ലാതാഴത്തിൽ മുങ്ങിപ്പോകാതെന്നെ കരം പിടിച്ചുയർത്തിട ബലവാനവൻ, അവൻ മാത്രമെന്നാശ്രയം.
ആ സൂപ്പറാണ്. എനിക്കൊരു പാട്ട് പാടണം അല്ലേ? പാടിക്കോ. പാടടാ പാടടാ.
ഇന്നലെ
ഇഷ്ടമുള്ള 2 ലൈൻ പാടേ. ആ ആ പഠിച്ച പാട്ട് പാട്.
പുതിയ പഠിച്ച പാട്ട് പാടും.
പാട്. ഇതാ ഇപ്പൊ ഒരുപാട് പേര് എവിടെ നിന്നൊക്കെ കാണുന്നുണ്ടെന്നറിയോ? ഇത് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് കാണുന്നു? ഇഷ്ടമുള്ളൊരു പാട്ട്. ആ പാടിക്കോടാ, ചെമ്മണ്ട, പാടിക്കോ. ചേ കുറെ മുട്ടായി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി, അല്ലേ കൊടുക്കായിരുന്നു. പാട്, ഇഷ്ടമുള്ളൊരു പാട്ട്. ശരി ശരി, കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെ ചാനലിലെ പ്രോഗ്രാമാണ്, എൻജോയ് ഇഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇതിൽ ചോദിക്കുന്നത് ഫണ്ണി ക്വസ്റ്റ്യൻസ് ആണ്, GK അല്ല, ഫണ്ണിയാണ്. അപ്പോൾ ആ ഫണ്ണി രീതിയിലുള്ള ഉത്തരങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, GK ആയിട്ടുള്ളത് ഒന്നും ചിന്തിക്കണ്ട, അങ്ങനത്തെ ആ ഭാഗത്തേക്കേ പോകണ്ട. കുറേ കുസൃതിയും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ. റെഡി? അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പിയാണ്, റെഡി എന്നൊന്ന് പറഞ്ഞല്ലായിരുന്നു? Ready ready. Okay, അപ്പോൾ നമുക്ക് തുടങ്ങാം. 10 ചോദ്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. 10 ചോദ്യത്തിലെ ആദ്യ ചോദ്യം, ഇതിൽ ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്കാണ് ഞങ്ങൾ സമ്മാനം തരിക. ഒരു ടീമായിട്ടുള്ള ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കാം, അറിയുന്നത് പറയാം. ഓക്കെ, അപ്പോൾ ഡിസ്കസ് ഒന്നും ചെയ്യാതെ മനസ്സിൽ വരുന്ന ആ ചോദ്യത്തെ അനുസരിച്ചിട്ടുള്ള ഒരു ഉത്തരങ്ങൾ പറഞ്ഞാൽ മതി. ചോദ്യം കേട്ടോ. ആ ചോദ്യം: പ്രായമായ സ്ത്രീയാണ് കോടതിയിൽ തെളിവാണ്. എന്താണ്? കോടതിയിൽ തെളിവ് നിരത്താറില്ലേ? ആ ഒരു പേരും ഒരു പ്രായമായ സ്ത്രീക്ക് പറയുന്ന ഒരു പേരും സെയിം ആണ്. എന്താണ്? പ്രായമായ സ്ത്രീയാണ് കോടതിയിൽ തെളിവാണ്. ചില സ്ഥലങ്ങളിൽ ഈ പ്രായമായ സ്ത്രീകളെ വിളിക്കുന്ന ഒരു പേര്, ആ പേര് കോടതിയിൽ തെളിവ് നിരത്തുവാൻ വേണ്ടി പറയാറുണ്ട്. എന്താണെന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ എന്തെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഇന്ന സാധനം കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞ് പൊതുവേ പറയുന്ന ഒരു പേരാണ്. പ്രായമായ
തൊണ്ടി മുതൽ.
തൊണ്ടി മുതൽ.
ആ.
അപ്പൊ പ്രായമായ സ്ത്രീയാണ്, കോടതിയിൽ തെളിവാണ്. തൊണ്ടി.
തൊണ്ടി.
തൊണ്ടി. Right answer, right answer, right answer, <laughs> right answer. Okay, പ്രായമായ സ്ത്രീയാണ്, കോടതിയിൽ തെളിവാണ്, തൊണ്ടി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. മലയാളത്തിലെ ഒരക്ഷരം, മലയാളത്തിലെ ഒരക്ഷരം, അത് ഇങ്ങനെയല്ല, നേർപകുതി, അതായത് ഇങ്ങനെ ആ അക്ഷരം എടുത്ത് വെച്ച് നേർപകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. അതിലൊരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ ഇരട്ടിയാണ്. എങ്കിൽ ഏതാണ് ആ അക്ഷരം എന്നുള്ളതാണ് ചോദ്യം. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മോൻ? മലയാളത്തിലെ ഒരക്ഷരം. ഓക്കെ, അതെയോ? ആ,
ഓ.
ഓ ഓ, അത് നേർപകുതിയാക്കി കഴിഞ്ഞാൽ, നേർപകുതിയാക്കി കഴിഞ്ഞാൽ
ഓ, സിക്സും വണ്ണും.
സിക്സും സിക്സും വണ്ണും ആണോ കിട്ടുക?
സിക്സും സെവനും ത്രീ ത്രീയും
ത്രീയും. ഓ, റൈറ്റ് ആൻസർ, റൈറ്റ്. ആ, ഓ, റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ. അതായത് മലയാളത്തിലെ ഒരക്ഷരം അത് നേർപകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. അതിലൊരു സംഖ്യ എന്ന് പറയുന്നത് മറ്റൊരു സംഖ്യയുടെ ഇരട്ടിയാണ്. ഓ എന്നുള്ളത് റൈറ്റ് ആൻസർ. നല്ലൊരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആ, പറഞ്ഞു, റൈറ്റ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. ഇപ്പോൾ നമുക്കറിയാം ഈ അസുഖങ്ങളുടെയൊക്കെ ഒരു സമയമാണ്. പല സ്ഥലങ്ങളിലും പല പല അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം. ചോദ്യം, ഒരസുഖത്തിന്റെ പേരിൽ തുടങ്ങുന്ന പൂവ് ഏതാണ്? പൂവ്, പൂവ്, ഒരസുഖത്തിന്റെ പേരിൽ തുടങ്ങുന്ന പൂവ്.
പനി.
പനി.
പനീർ. പനീർ പൂ.
പനിനീർ പൂവ്. Right, right answer, right answer. പനിനീർ പൂവ്. പനിനീർ എന്ന് പറഞ്ഞാ പനിനീർ പൂവ്, റൈറ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, നാലാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്. ഇപ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ മക്കൾ ഒരുപാട് പേരുണ്ടാകുമ്പം ഒരു സന്തോഷമാണ്, എന്നാലും ചില സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷൻ, ഇവരെ സൗണ്ട്, ഇവരെ കളികളും കലപിലകളൊക്കെ കേൾക്കുമ്പോൾ. ചോദ്യം ഇതാണ്, ചത്തതിന് ശേഷം ശബ്ദമുണ്ടാക്കുന്നത് ആരാണ്? ഇത് കുസൃതിയാണ്, ആ രീതിയിൽ മാത്രം എടുത്താൽ മതി. ചിലപ്പോൾ പഴമയിലുള്ള ചിലപ്പോൾ ചേച്ചിമാർക്ക് അതിൻ്റെ ഉത്തരം പറയാൻ പറ്റുമായിരിക്കാം. ചത്തതിന് ശേഷം ശബ്ദമുണ്ടാക്കുന്നത് ആരാണ്, എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ചത്തതിന് ശേഷം ശബ്ദമുണ്ടാക്കുന്നത്
ജീവിയാണോ?
ജീവിയാണ്, പക്ഷെ അത് ചത്തതിന് ശേഷം മാത്രമേ ശബ്ദം ഉണ്ടാക്കൂ. ചിലപ്പോൾ ഉദ്ദേശിക്കുന്നു, അതായത് വേറൊരു ക്ലൂ തരാം. ഹിന്ദു ആചാരപ്രകാരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഈ പ്രൊഡക്റ്റിനെ കാണാം. ചില സ്ഥലങ്ങളിൽ നമുക്കിത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മാത്രം ഒരു ഹിന്ദു ആചാരപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കുന്നൊന്നുമില്ല, എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ചെറുത് ഉപയോഗിക്കാറുണ്ട്, വലുത് ഉപയോഗിക്കാറുണ്ട്. ചത്തതിന് ശേഷം ശബ്ദമുണ്ടാക്കുന്നത്
മൂങ്ങ.
അല്ല, പക്ഷിയല്ല, പക്ഷി വർഗത്തിൽ പെടുന്നതല്ല, അല്ല.
ചീവീടല്ല.
ആ, ഇതിന് ജീവനുള്ളതാണ്, പക്ഷെ ഇത് ചത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കാൻ പറ്റൂ. പക്ഷെ നമ്മുടെ ഒരു സഹായം വേണം അതിൽ നിന്നും ശബ്ദം ഉണ്ടാക്കാൻ.
കുറുക്കൻ.
അല്ല അല്ല അല്ല, ഇല്ല, തത്തയല്ല. ഓക്കെ, അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ശംഖാണ്. ശംഖ്, ശംഖ്. ഓക്കെ, ശംഖ് എന്ന് പറയുന്നത് ഓൾറെഡി അതൊരു ജീവിയാണ്. ആ ജീവി ചത്തതിന് ശേഷം മാത്രമേ ആ ശംഖിൽ നിന്ന് ശബ്ദമുണ്ടാകൂ. റൈറ്റ്? ഓക്കെ, ശംഖാണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യമാണ്, അഞ്ചാമത്തെ ചോദ്യം. ഒരക്ഷരം പോയാൽ ദൈവമാകുന്നതും അതേ അക്ഷരം ചേർന്നാൽ നല്ലതാകുന്നതും എന്ത്? ഒരു വാക്കാണത്. ഒരക്ഷരം പോയാൽ ദൈവമാകുന്നതും അതേ അക്ഷരം ചേർന്നാൽ നല്ലതാകുന്നതും എന്താണ്? Good, right answer. Good, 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 നല്ലത്. ഒരക്ഷരം ഓ പോയി കഴിഞ്ഞാൽ ഗോഡ്, റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. നമുക്ക് വീടുകളിലെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരുപാട് വീട്ടുപകരണങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീട്ടുപകരണങ്ങൾ. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരം പോയ വീട്ടുപകരണം ഏതാണ്? കുസൃതിയായിട്ട് എടുത്താൽ മതിയേ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരം പോയ വീട്ടുപകരണം, എല്ലാ വീടുകളിലും കാണുന്ന ഒരു ഉപകരണമാണിത്.
CD ആണ്. CD.
CD അല്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരം പോയ വീട്ടുപകരണം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇഷ്ടമുള്ള അക്ഷരം ഏതാ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ?
ഇംഗ്ലീഷ്.
അങ്ങനെയൊന്നുമില്ല.
TV.
TV അല്ല, ഏതാണ്ട് അടുത്തെത്തി. റേഡിയോ.
റെഫ്രിജറേറ്റർ.
അല്ല, ഏതാണ്ട് അടുത്തെത്തി.
റേഡിയോയുടെ.
അല്ല, ഇത് ഒരു മീൻസ് ഇലക്ട്രിക് പരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല.
ടെലിവിഷൻ.
അല്ല. അപ്പൊ നമുക്ക് TV, fridge ഇതൊന്നും അല്ല. എല്ലാ വീടുകളിലും ഉണ്ട്. ഇത് ഭംഗിക്ക് വെക്കാറുണ്ട്.
മൊബൈൽ.
അല്ല,
പണ്ടുണ്ടായിരുന്ന
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞു, ഇതെല്ലാം കുസൃതി രീതിയിൽ മാത്രം എടുത്താൽ മതി. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരു അക്ഷരം പോയ വീട്ടുപകരണം. ഇപ്പൊ ചേച്ചി എങ്ങനെ മുന്നിട്ട് ഏതാണ്ട് അടുത്തെത്തി, ഏതാണ്ട് അടുത്തെത്തി.
Table.
ടേബിൾ ഏതാണ്ട് അടുത്തെത്തി.
Chair, chair.
ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഒരു അക്ഷരം, റേഡിയോ അല്ല,
അല്ല, അതിന് പേരറിയത്തെ.
അല്ല, ടേബിൾ ചെയർ എന്നൊക്കെ പറഞ്ഞില്ലേ, ഏതാണ്ട്
Stool.
English അക്ഷരമാല ഒരു അക്ഷരം പോയ വീട്ടുപകരണം.
അല്ല.
ടേബിൾ ചെയർ അല്ല, ഏതാണ്ട് അടുത്തെത്തി. ടേബിൾ ചെയർ പിന്നെ വരാൻ പോകുന്ന സംഭവം അല്ലടാ, ഷെൽഫല്ല.
ബുക്ക്.
ഓക്കെ, അതിന്റെ ശരി ഉത്തരം ഞാൻ പറയാം. ടീ പോയി, ടീ പോയി. ഓക്കെ, അടുത്ത ചോദ്യം. ചിലപ്പോഴെങ്കിലും നമ്മൾ ചില ലോക്കായ സംഭവങ്ങളൊക്കെ ആയുധത്തിന്റെ സഹായത്തോടു കൂടി നമ്മൾ തുറക്കാറുണ്ട് അല്ലേ? ചോദ്യത്തിലേ ഉള്ളൂ. ആയുധത്തിന്റെ സഹായമില്ലാതെ നമുക്കിതിനെ പൂട്ടാം. ആയുധത്തിന്റെ സഹായമുണ്ടെങ്കിലും തുറക്കാൻ പറ്റാത്തത് എന്ത്? ആയുധത്തിന്റെ സഹായമില്ലാതെ നമുക്കിതിനെ പൂട്ടാം. എത്ര ആയുധത്തിന്റെ സഹായമുണ്ടെങ്കിലും തുറക്കാൻ പറ്റാത്തത് എന്താണ്?
Mobile phone.
തുറക്കാം, തുറക്കാം.
ആയുധത്തിന്റെ സഹായമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ഇതിനെ പൂട്ടാൻ പറ്റും. പക്ഷെ എത്ര ആയുധത്തിന്റെ സഹായം ഉണ്ടെങ്കിൽ നമുക്കിതിനെ തുറക്കാൻ പറ്റില്ല. ഒരു ക്ലൂ തരാം കേട്ടോ. നാട്ടുമ്പുറങ്ങളിലും വയലുകളിലും ഒക്കെ കാണുന്ന ഒരു സംഭവമാണ്, ഒരു ചെടി. ആ
എരുമ കാളയൊക്കെ പൂട്ടുന്നേ.
അല്ല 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 അല്ല, ആയുധത്തിന്റെ സഹായമില്ലാതെ നമുക്കിതിനെ പൂട്ടാം. എത്ര ആയുധത്തിന്റെ സഹായമുണ്ടെങ്കിലും തുറക്കാൻ പറ്റാത്ത എന്താണ്? സിമ്പിളാണ്. ഇതിന്റെ പേരിൽ തുടങ്ങുന്ന ഒരുപാട് പാട്ടുകളും കവിതകളൊക്കെ ഉണ്ട് അല്ലേ? ഒരുപാട് പാട്ടുകളും കവിതകളൊക്കെ മലയാളത്തിൽ തന്നെയുണ്ട്. ഇത് തുറന്നു വരണമെങ്കിൽ ഇത് തന്നെ വിചാരിക്കണം. അല്ല, അതൊക്കെ തുറക്കാലോ നമുക്ക്. ശരി, അതിന് ഉത്തരവ് ഞാൻ പറയാം.
ഹൃദയം.
എൻ്റെ അമ്മയല്ല. ഓക്കെ, അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് തൊട്ടാവാടിയാണ്. തൊട്ടാവാടി. ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യമാണേ. ഇനി 3 ചോദ്യം മാത്രം. ഇതെനിക്ക് വേണ്ടത് ഒരു തമാശ നിറഞ്ഞ ഉത്തരമാണ് വേണ്ടത്. ഓക്കെ, അമിതമായി പുകവലിച്ചാലും മദ്യപിച്ചാലും മുടി നരക്കില്ല, കാരണം എന്താണ്? എനിക്കൊരു തമാശ നിറഞ്ഞ ഉത്തരമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുട്ടത്തലയുണ്ട്. മുട്ട
അല്ല അല്ല, അമിതമായി പുകവലിച്ചാലും മദ്യപിച്ചാലും മുടി നരക്കില്ല.
കഷണ്ടി ആയുണ്ട്.
മുടി നരക്കില്ല എന്തുകൊണ്ട്?
കഷണ്ടി ആയോണ്ട്.
അല്ല, ഒരു കുസൃതിയായിട്ടുള്ളൊരു ഉത്തരമാണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഇതിനെല്ലാത്തിനും പുള്ളിക്കാരൻ ഭയങ്കര ആലോചനയുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അതായത് മദ്യപിച്ചാലും പുകവലിച്ചാലും മുടി നരക്കില്ല എന്നുള്ളതിന്റെ ഒരു ഓപ്പോസിറ്റ് എനിക്ക് വേണ്ടത് ഒരു തമാശ നിറഞ്ഞ ആൻസറാണ്. ആള് തട്ടിപ്പോവും. Right answer, right answer. Okay, അടുത്ത ചോദ്യമാണേ. ഓക്കെ, ഒരാൾ 10 രൂപയ്ക്ക് ഒരു പെന്ന് വാങ്ങിച്ചു, 3 രൂപയ്ക്ക് നഷ്ടത്തിന് കൊടുത്തു, പക്ഷെ അയാൾ ലക്ഷാധിപതിയായി. എങ്ങനെ? ഒരാൾ 10 രൂപക്ക് പെന്ന് വാങ്ങിച്ചു, 3 രൂപക്ക് നഷ്ടത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 7 രൂപ അദ്ദേഹത്തിന് നഷ്ടമാണ്. അങ്ങനെ വിൽപ്പന ചെയ്തിട്ട് അദ്ദേഹം ലക്ഷാധിപതിയായി. എനിക്കും ഇതൊരു തമാശ നിറഞ്ഞ ഉത്തരമാണ് വേണ്ടത്. എങ്ങനെ?
പുള്ളി അല്ലാതെ ലക്ഷാധിപതിയാ.
അല്ല, അതെ, അല്ലാതെ ലക്ഷാധിപതിയാണോ അദ്ദേഹം?
പേന വിറ്റല്ല ലക്ഷാധിപതിയായത്. അല്ല, പേന വിറ്റല്ല, വേറെ ബിസിനസ് ചെയ്ത് ലക്ഷാധിപതി.
ഇല്ലില്ല, വേറെ ബിസിനസ് ഒന്നുമില്ല.
പേനയില്
ഏതാണ്ട് കരുത്തെത്തി.
പേനയിൽ സ്വർണ്ണം ഉണ്ടായിരുന്നു.
ഇല്ല, ഒന്നുമില്ല, പേനയിൽ ഒരു സ്വർണ്ണവുമില്ല. അതായത് ആള് 10 രൂപക്ക് ഒരു പെന്ന് വാങ്ങിച്ചു, 3 രൂപക്ക് വിൽപ്പന ചെയ്തു, പക്ഷെ അദ്ദേഹം ലക്ഷാധിപതിയായി.
അത്രയും ലക്ഷങ്ങൾ പേന വിറ്റു. അത്രയും ലക്ഷം പേന വിറ്റു.
എന്നാലും നഷ്ടത്തിലല്ലേ വിറ്റത്? ആ, ഇല്ല,
പേന കൊടുത്ത് ലോട്ടറി വാങ്ങി.
ഓൾറെഡി.
കാശുണ്ട്.
ആ, അപ്പൊ എങ്ങനെ പറയും? ഓൾറെഡി അദ്ദേഹം എന്തായിരുന്നു?
ലക്ഷാധിപതി, കോടിപതി, കോടിപതിയായിരുന്നു.
അല്ല, അങ്ങനെയാണോ പറയാ? കോടിപതിയായിരുന്നു. റൈറ്റ്, ആള് ഓൾറെഡി കോടീശ്വരനായിരുന്നു, പക്ഷേ പിന്നീട് ഇത് നഷ്ടത്തിൽ വിറ്റ് അദ്ദേഹം ലക്ഷാധിപതി. ലാസ്റ്റ് ചോദ്യം. ഓക്കെ, ഒരു ചോദ്യമാണ്, അത് എനിക്ക് വേണ്ടത് അതിന്റെ ശരിയായുള്ള ഉത്തരമാണ്. സുരേഷ് പെണ്ണ് കാണാൻ പോയി. സുരേഷിന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിനെ സുരേഷിന് ഇഷ്ടമായി, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
പെണ്ണിന് സുരേഷിനെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല.
അതെങ്ങനെ?
ഇഷ്ടപ്പെട്ടില്ല.
അവർക്ക് ഒരു കാമനയുമില്ല. അവറാ സുരേഷ് പെണ്ണ് കാണാൻ പോയി, പെണ്ണിന് സുരേഷിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിനെ സുരേഷിനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
വീട്ടുകാർക്ക്
കല്യാണം കഴിക്കണ്ട.
ആര്? ഞാനാ? കല്യാണം കഴിക്കണ്ടേ? വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? സുരേഷ് പെണ്ണ് കാണാൻ പോയി, സുരേഷിന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിനെ സുരേഷിനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
ഇഷ്ടപ്പെട്ടില്ല.
പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല. സുരേഷിന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിനെ പറഞ്ഞായിരുന്നല്ലേ? പറഞ്ഞായിരുന്നാ? ആ ഓക്കെ, ശരി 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 ശരി, ഓക്കെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി ശരി ശരി, ഓക്കെ. അപ്പൊ ഇന്നത്തെ വിജയം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ചേച്ചി, ചേച്ചിയുടെ പേരൊന്നും കൂടി പറഞ്ഞേ.
എൻ്റെ പേര് സിൻസി രാജേഷ്.
സിൻസി രാജേഷ്. ഒരു നല്ലൊരു കൈ കൊടുത്ത് ഉഷാറായിട്ട് സിൻസി ചേച്ചിക്ക്. ഓക്കെ, എപ്പോഴെത്തിയ തിരുവനന്തപുരത്ത്?
ഞങ്ങൾ ഉച്ചയായപ്പോ എത്തി.
ഉച്ചക്കെത്തി.
ആ, ഞങ്ങൾ രാത്രിയിൽ ചിലപ്പോൾ സ്റ്റേ ചെയ്യും.
ഇനി എപ്പോഴാ തിരിച്ചു പോണ? എപ്പോഴാണ്? ഇവിടെ സ്റ്റേ ചെയ്യും. ടിക്കറ്റ് എടുത്തിട്ടില്ല നിലവിൽ?
ഇല്ല ഇല്ല, ഞങ്ങൾ വണ്ടിയുണ്ട്, ഹസ്ബൻഡ് വണ്ടിയിൽ ഉറങ്ങുന്നു.
വേണ്ട, ഓർമ്മ. <laughs> ശരി ശരി. അപ്പോൾ ഇന്നത്തെ വിജയ് എന്ന് പറയുന്നത് നമ്മളെ പ്രിയപ്പെട്ട സിൻസി ചേച്ചിയാണ്. സിൻസി ചേച്ചികളെ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സമ്മാനമാണ്. എല്ലാവരും എഴുന്നേറ്റുന്നേ, നമുക്ക് എല്ലാവർക്കും കൂടി സമ്മാനം അങ്ങോട്ട് കൊടുക്കാം. വാ മക്കളെ വാ. അപ്പോൾ ഞങ്ങളുടെ 10 ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് സിൻസി ചേച്ചിയാണ്. സിൻസി ചേച്ചികളെ ഞങ്ങളുടെ സമ്മാനമാണ് VMTV news channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ആര് കല്യാണം കഴിക്കണ്ട? ഞാനാ? ഞാൻ കല്യാണം കഴിച്ച് രണ്ട് മക്കളുടെ പോലെ. ശരി, അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumith Raghav. Take care. Tata പറഞ്ഞേ. ബൈ.